അധിക തീരെ അങ്ങോട്ട് പോയി തന്നെ. എന്നിട്ട്
എവിടെ നോക്കിയാലും
ആ അരെ ഒരാൾ കല്യാണത്തിന് പോണ ലുക്കൊക്കെ കോട്ടൊക്കെ ഇട്ടാണ്ട് ഉമ്മച്ചിന്റെ ബാഗ് ഇട്ടാണ്ടാ പോണത്. അങ്ങനെ ഗായ്സ്, ഞങ്ങൾ പോവുകയാണല്ലോ. ആ അതന്നെ. അപ്പൊ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പോവുകയാണല്ലേ ബ്രോ? എവിടേക്ക്?
NIKAH.
ഏ?
NIKAH.
അതെ, നിക്കാഹിന് പോവുകയാണ് ഞങ്ങൾ. അല്ലടി, എന്റെ കഴിഞ്ഞില്ല റാഷിദ? ടിഷൻ എടുക്കാൻ മറന്നോ?
ഞാനേ നമ്മളതെല്ലാം കഴിഞ്ഞിട്ട് എടുക്കോളെ.
ആ, എന്താടാ?
ഇതില്ലേ ഓണാവൂല ഇത്.
അപ്പൊ ഗൈസ്, നമ്മളെ വീട്ടിലെ ഇപ്പൊ നമ്മളെ ഈ ഗേറ്റ് അടക്കാനുള്ള മടി കാരണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഓട്ടോമേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗേറ്റ്. അപ്പൊ ആൻഡിലും ചളിയാക്കല്ലേ?
ഇബലെ സ്പീഡ് വന്നിട്ട് ഇവിടെ മുട്ടി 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 ഇതൊക്കെ ഇവിടെ വരെ പൊട്ടി.
അത് സാറില്ല, അങ്ങോട്ട് പോര്.
അതിനാണ് ഇതൊക്കെ.
പൂട്ടിക്കോ. ഛർദിച്ചു അല്ലേ? ആ പുതിയ ഡ്രസ്സ് കൂടെ അല്ലേ ഛർദിച്ചു? ആരോട് വെച്ചിട്ടാണ് വ്ലോഗ് എടുത്ത്? ഏ, പച്ചിനൊന്നും വ്ലോഗിൽ കാണിക്കരുത് കേട്ടോ. ലേഡീസ് ഇതാവും, പ്രകോപിതരാവും.
ഇവിടെ ഇങ്ങനെ വെച്ചപ്പോഴാണ്.
അത് പറഞ്ഞിട്ട് അല്ലേ, പെണ്ണുങ്ങൾ ഇന്നെ കണ്ടാ കൊതിക്കൂലേ?
ഏ?
പെണ്ണുങ്ങളാരും ഇന്നെ കണ്ടാ കൊതിക്കൂലേ? പെച്ചിനെ കണ്ട കൊല്ലാനല്ല.
കൊല്ലാനോ?
കൊല്ലാൻ കൊതിച്ചോ?
ഇങ്ങനത്തെ ഒരു പുതിയ ആപ്പിളിനെ കിട്ടിയേക്കണമെങ്കിൽ കരുതൂലോല്. ഓലെ പുതിയ ആപ്പിളിനെ ഓലെ ആട്ടി പറഞ്ഞേക്കൂല.
കിട്ടിയാ പിന്നെ ഓലെ ഓടങ്ങട്ട്.
എവിടേക്ക്?
ഓലെ വീട്ടിൽ.
എന്തിന്?
ഞാനേ പറഞ്ഞു.
ഏ? എന്തിനാ ഇബ്രാഹിമേ? എന്ത്?
നിക്കാഹും കൂടി
എടാ, അതിന്റെ ആ ബാഗിന്റെ സിബ് അടച്ച.
കാറിന്റെ ഷാ
അതാ കാരണം എടുത്തുക്കണോ?
നിങ്ങൾ എടുത്തില്ല. എന്നാ ഞാൻ ചാവി.
ഇജ്ജുണ്ടാവോ? എനിക്ക് പറയാൻ പറ്റി. അപ്പോ എത്ര നേരം ഞാനോട് ചോദിച്ചു? ഒന്നുമില്ല.
വണ്ടിയും വരെ ഒരു ബൈക്ക് ഇറങ്ങുമ്പോ ഈ രണ്ടാമത് കയറണ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഇബ്രാഹിമേ.
നല്ല
നിങ്ങളല്ലല്ലോ പറഞ്ഞിട്ട് കാര്യമില്ലേ? ഒരു ബൈക്ക് ഇറങ്ങുമ്പോ ഈ രണ്ടാ ഞാൻ എങ്ങട്ടാണ് ഒരു ബൈക്ക് ഇറങ്ങാം പിടിച്ചാ പോലതാ.
ഞങ്ങൾ നിങ്ങൾ ചായ പിടിച്ചു കൊണ്ടുപോകും.
എന്ത്? ആ ഇപ്പച്ചിൻ്റെയാണ് പുതിയ വാങ്ങിയത്. എന്ത്? അപ്പൊ ഇതാണ് നമ്മളെ ടിഷയുടെ ഔട്ട്ഫിറ്റ് ഇട്ട അന്നത്തെ കല്യാണക്കുട്ടിയുടെ.
ഷൂ ഒക്കെ ഇട്ടിക്കണു.
ഇവിടെ ചേലും കോലും കണ്ട ഓളെ കല്യാണമാണെന്നാ കരുതുക, ഓളെ നിക്കാഹാണെന്നാ കരുതുക. അവിടെ ചുമരുമ്പോ അതിന്റെ ആരുണ്ട് ഡ്രസ് കയറിക്കാണി.
പോകാം പോകാം ടീഷ.
ഇബ്രാഹിം പോയി കയറിക്ക.
കേറ് ബ്രോ. ആ ഉമ്മക്കണ്ട
വന്ന കയറുവേ, കഴിയുന്നില്ലല്ലോ.
കേറോ. എന്റെ ബാഗോ? എന്റെ ബാഗ് എടുക്കടാ. ഞാൻ ചെരുപ്പ് കണ്ടപ്പോ ചെരുപ്പ് കരുതി.
എന്താണ്?
പെട്ടെന്ന് എത്തുമ്പോ
ആരും ആക്കണ്ട, പോരെ, കയറിക്കോ. ഒരു ഗേറ്റ് അടക്കാൻ.
ബ്രോ കേട്ടാ, സിബ് തുറന്നിട്ട് മെസ്സിന്റെ ഫോൺ എടുത്തോ. താത്താനോട് പറയണം.
എന്ത്?
പോയിക്കണാണ്.
അപ്പോൾ ഓളവിടെ എന്താ ഓളില്ലേ?
ഉണ്ട് താത്ത, താത്താന്റെ വണ്ടിയിലാണ്, സ്കൂട്ടി മേലെ.
അപ്പൊ എന്ത്? ആരോടെ?
കാട്ടിക്കാ, എന്റെ ബാഗ് കാട്ടിക്കാ.
നീങ്ങാൻ പറ.
അപ്പൊ ഓൻ അവിടെ ഇരുന്നോട്ടെ, ഇങ്ങോട്ട് നീങ്കളാ, ഇപ്പുറത്തേക്കാണ് പോരേ ചേച്ചി.
കിട്ടിച്ച അളകല്ലേ, അളകല്ലേ.
അളകല്ലേ ഇളക.
അത് ഇളക്കത്തിന് ഓള് കൊതറാണ്.
ആ ആ അതിനൊക്കെ ഇളക്കം തന്നെയല്ലേ പറയാ.
ഓളെ സ്വഭാവത്തിന് അളക.
ഓളാവുമ്പോ അളക്കുന്നേ.
ഞങ്ങൾ ഇറങ്ങിട്ടാ. നിങ്ങളെ വണ്ടിയിലുണ്ടോ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഗേറ്റ് അടക്കല്ലെന്നാ. അപ്പൊ ഗൈസ്, നമ്മളെ പുതിയ ഗേറ്റിന്റെ സെറ്റപ്പ് കണ്ടോളൂ കേട്ടോ. ക്ലോസ് the gate. കണ്ടങ്ങള് കണ്ടങ്ങള് അവിടെ പറഞ്ഞ "Alexa, please close the gate" എന്ന് പറഞ്ഞ സംഗതി കണ്ട് അടയും ഓട്ടോമാറ്റിക്കായി. അതാണ് നമ്മളെ സെറ്റപ്പ്. കണ്ടങ്ങള്?
രണ്ടാമൊന്നില്ലേ കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്.
നമ്മളെ ഗേറ്റിന്റെ പേരാണ് അലക്സ. ലെപ്പ, നമ്മളെ ഗേറ്റിന്റെ പേര് അലക്സ എന്നല്ലേ?
പോലെ അപ്പൊ പോലെ ഇനി. അപ്പൊ ഗൈസ്, കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ടാവും, ഇപ്പൊ ഇനിയിപ്പോ ഇതാരെ നിക്കാഹാണ്, എങ്ങോട്ടാണ് പോണെന്നൊക്കെ. നമ്മുടെ മൂക്കുത്തിപ്പെങ്ങളെ, മൂക്കുത്തിപ്പെങ്ങളല്ല, കടൽക്കാക്കന്റെ NIKKAH കേട്ടോ.
കടൽ കാക്കന്റെ
നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടെങ്കിൽ കുറെ ആൾക്കാർ കെട്ടിച്ചുണ്ടോ കെട്ടിച്ചുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
കെട്ടിച്ചു അവസാനം അവളെ.
ഏ അവസാനം ഓളെ നിക്കാഹായി.
അവളെ കെട്ടിച്ചു.
അപ്പൊ ഓളെ ഇതാണ് കേട്ടോ.
മാഷാ.
അപ്പൊ ഇനി പോയോക്കട്ടെ. ഓക്കെ, തറവാട്ടത്തിലൊക്കെ പോയില്ലേടി?
ആ.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ തറവാട്ടിലെത്തിട്ടോ. അപ്പൊ അതിന് ഞെക്കിക്കളാ.
നിക്ക്.
കാക്കോ.
എന്തേ?
ഇഞ്ച ഇതെടുത്തില്ല.
ഏത്?
നെയില്.
ആ, സാരില്ല. ഈ പന്റെയൊക്കെ ഓപ്പൺ നോളത്ര ജനല പുതിയ.
ഉണ്ട് എനിക്കുണ്ട്.
പോരാട്ടോ. ഞാനേ വണ്ടിയും കൊണ്ട് വണ്ടൂർക്ക് പോണം. അപ്പൊ പിന്നെ പൊന്നട്ടെ കണ്ടേരി കൊണ്ടു.
പോലെതാ.
അതിന് കൺമഷി ഇവിടെ എഴുതി വാങ്ങിയിട്ടില്ലേ?
എത്ര ആകെ പരന്നിക്കണല്ലോ മുഖത്തത്.
എവിടെയാണ് ഇത്? ഏത് ഓഡിറ്റോറിയത്തിൽ? SNM എവിടെയാണ്?
ആ മൂച്ചിക്കല് നമ്മളെ നടുവത്ത് കഴിഞ്ഞ് പുതിയ പള്ളി വന്നിട്ടില്ലേ? അപ്പൊ പിന്നെ പള്ളി അറിയില്ലേക്കാരും ഒരു കെട്ടിടമുണ്ട് മിനാറൊക്കെ വെച്ചിട്ട്.
ആ മൂന്നും കൂടി എടുത്താ.
നീലയാണല്ലോ ഇങ്ങക്ക്. നീലാണല്ലോ.
ആ, അതിന്റെ അപ്പുറത്ത് തന്നെ.
ഞാൻ കാണിച്ചു.
നടുവത്തെ അങ്ങാടി.
നടുവത്ത് കഴിഞ്ഞിട്ട് അടുത്ത
ആ
ഇപ്പച്ചനിക്കറിയോ?
ശാന്തിഗ്രാമല്ലേ?
ആ
ശാന്തിഗ്രാമത്തിന്റെ മുന്നേ SNM auditorium.
ആ
ആ കാപ്പക്ക് പോണ വഴി ഉണ്ടല്ലോ, അതിന്റെ ഓപ്പോസിറ്റ്.
ആ
നിക്കണോ?
ഇവിടെ ഇങ്ങനെ കൂടി ഇരിക്കണ.
ഇപ്പൊ ശരിയായോ?
ഇപ്പൊ ശരിയായി. ഞാനും പോരട്ടെ. ബൈക്ക് എടുത്ത് വരട്ടെട്ടോ.
Guys, നമ്മളെവിടെ എത്തി? Yes,
Auditorium SNM.
SNM ഓഡിറ്റോറിയത്തിലാണല്ലേ? അപ്പൊ നമ്മള് ശാന്തിഗ്രാമിലുള്ള SNM ഓഡിറ്റോറിയത്തിലാട്ടോ. അതായത് നടുവത്ത് കഴിഞ്ഞിട്ടല്ലേ. എന്നാ ഞാൻ ഇറങ്ങി. എന്നാ ഡോർ തട്ടറ നോക്കട്ടോ.
ഇബ്രാ, അമ്മച്ചിന്റെ ബാഗ് എടുക്കണം കേട്ടോ.
ഇബ്രാൻ, ഡോറയുമ്പോ തട്ടിയിട്ടില്ലല്ലോ?
ബാഗേ, ബാഗ് എടുക്ക്, ബാഗ്.
തട്ടിക്കണോ? എന്നാ ഇറങ്ങേ. ഇനി ഫുള്ള് തുറക്കണ്ട, ഇപ്പുറത്തേക്ക് തുറന്നല്ലേ അപ്പളേ.
തട്ടൊന്നുമില്ല, ചെറിയ തുണ്ടാ.
ആ.
ഒരാൾ കല്യാണത്തിന് പോണ ലുക്കൊക്കെ കോട്ടൊക്കെ ഇട്ടാണ്ട് ഉമ്മച്ചിന്റെ ബാഗ് ഇട്ടാണ്ടാ പോണത്. വേണ്ടേ? എന്ത്?
അതിന്റെ ഔദനാണ്.
തന്നെ ജിമ്മച്ചിന്റെ ഔതന? ഉമ്മച്ചിക്ക് എന്ത് ഹെൽപ്പിനും ചാവത കുഞ്ഞുണ്ടാവൂലേ? ഏ ഇബ്രാനെ കാണുന്നില്ലേ? സ്റ്റേജ് മക്ക് കാണുന്നില്ല.
അതിനാണ് ഗേറ്റ്.
ആ എന്ത് അങ്ങോട്ട് മാറി എഴുതിട്ടാ? ഏ എടാ ഔദു
ഔദന് ബാഗ്
വന്നു കുഞ്ഞോള് NIKKAH കഴിഞ്ഞിട്ടാ,
അങ്ങനെ അബ്രു അബ്രു പൊറുക്കൽ തുടങ്ങിയടി കുഞ്ഞോളെ, അബ്രു പൊറുക്കൽ തുടങ്ങി.
NIKKAH കഴിഞ്ഞിട്ടാ കുഞ്ഞോളെ.
ഓനോട് പോവാന്നപ്പോ ഞാൻ പറഞ്ഞതാണ് ഒന്നും പൊറുക്കി നടക്കരുത്.
നിങ്ങളെ കാത്തിക്കാണ് ഞാൻ വന്നിട്ട് സെലിബ്രിറ്റി വന്നിട്ട് പൊട്ടിക്കാറുണ്ട്. ടിഷ്യൂട്ട്
ആ
ഓരോന്നും ഇങ്ങനെ ഇഷ്ടം വേറെ ഓനക്ക് കുറച്ച് കല്ലും മുത്തും കിട്ടിയാ മതി. അബ്രോട്ട് നോക്ക് തലമാല.
ഓല് കാര്യമായിട്ട് എന്തോ ചർച്ചയിലാണ്.
അബ്രു അറിയണതിന് മുത്ത് നല്ല രസം പറിച്ചാലൊക്കെ. എങ്ങനെയാണ് അവൻ ഇങ്ങനെ മുത്തിനോട് ഇഷ്ടായതില്ലേ?
ഞങ്ങൾ മാറ്റിച്ചപ്പോഴേ ബോംബ് സെറ്റ് ചെയ്തിട്ടില്ലാന്ന് വിളിച്ചു.
ഏതിപ്പാ പൊട്ടിയതാ?
അത് ബോംബേനി.
ഇത് കാക്കുണ്ടാ താത്ത.
എന്തേ
ഞാൻ പേടിച്ചു. ബോംബല്ലേ.
ഏസി
ജിഷ്മിന്റെ കയ്യിലിന്റെ മുടിയാണ്.
എന്ത് കുഞ്ഞോള് സ്റ്റേജുമ്മ കയറണില്ലേ? ഏ ആ ഡാൻസ് ഉണ്ട് നിങ്ങളെ? ഏ ഡാൻസ് ഉണ്ടേ പറയണം കേട്ടോ. പോകാനാ വല്യമ്മ ഉണ്ടല്ലോ അവിടെ.
അല്ലിമ്മ എവിടൊക്കെ പോയിണേ? ചോറുന്നോ? ഏ വിളമ്പല് തുടങ്ങിക്കണോ? ചോറ് വിളമ്പല് തുടങ്ങിക്കണോ? പൈച്ചുണ്ട്. നിങ്ങളുണ്ടോ? എന്തേ? എപ്പോഴാ ചോറ് വിളമ്പൽ തുടങ്ങണേ? ഏ പൈച്ചുണ്ട്, രാവിലെ ഒന്നും തിന്നിട്ടില്ല. ഏ ഞങ്ങള് വെറും ചോറ് തന്നേ. അതെന്തേ?
നമുക്ക് ഈ ചോറിനോട് ഒക്കൂല. ഇതാണ് തോനെ തിന്നും, മറ്റേ കുറച്ചേ തിന്നുള്ളൂ.
ഏ
അപ്പൊ തോനെ തിന്നണ ചോറ്
എന്നാൽ തോനെ തിന്നണം എന്നുള്ളൊരു മനസ്സാണല്ലേ അല്ലേ നിങ്ങക്ക്?
പൈപ്പ് വേണമെങ്കിൽ ഇത് തിന്നണേ.
മന്തി ഉണ്ട് കേട്ടോ, ബീഫ് ബിരിയാണി ഉണ്ട്. ഏതാ വേണ്ടിച്ച് തിന്നോളി. അതിമഞ്ഞ് ഒന്നും നോക്കണ്ട, പൈസ നോക്കണ്ട കേട്ടോ. ഞാൻ അടുത്ത ഇവളാട്ടോ കെട്ടിക്കാളെ. ഇവലൊക്കെ ഗോൾഡൻ കളർ ഡ്രസ്സാണ്. എന്താ കുറവുള്ളിച്ച പറഞ്ഞോളൂ കേട്ടോ. ഇബ്രാൻ എന്താ കുറവുള്ളേ? അല്ല ഇവള് കൽക്കണ്ട അങ്ങനെ. ഏ കൽക്കണ്ട
കൽക്കണ്ട ചിക്കനും ചിക്കൻ പൊരിച്ചത്.
ആ കുട്ടീനെ എടുത്തട്ടാ. അല്ല ഇവിടെ നിന്നാണ് കുറിച്ചില്ലേ?
We are sorry about something. ഞാൻ കണ്ടിട്ടില്ല നിങ്ങളെ.
ഏ കിട്ടിയാ? ഒന്നായിട്ട് തിന്നണ്ട, പല്ല് പോവും. അന്റെ പല്ല് ഫുള്ള് റൂട്ട് കനാൽ ചെയ്യേണ്ടി വരും കേട്ടോ. ആരണ്ട. ആ ആയിക്കോട്ടെ. ആ എന്തായാലും കുറച്ച് തിന്നോ, എന്നിട്ട് ഒഴിവാക്ക്. ആർക്കെങ്കിലും കൊടുത്തളാ, അല്ലുവിന് കൊടുത്തളാ, കൊടുത്തള വേഗം. കേടാണ്, തിന്നാൻ പാടില്ല, പുഴുക്കളുണ്ടാവും വയറ്റില്.
ഇനായ, ഇനായ, ഇനായ ഇവിടെ എന്നാ ബാ ഡി അബ്രോ, എനിക്ക് എവിടുന്ന പിന്നെയും കിട്ടിയത്? ഏ ആ എന്നാ ആയിക്കനെ കൊണ്ട് ഇട്ട് കൊടുത്താ. ഞാൻ എന്നോട് എന്താ പറഞ്ഞ? എന്താണ് എന്റെ പ്രശ്നം?
ഫോട്ടോ എടുക്കാം, നിങ്ങൾ ഫോട്ടോ എടുക്കാം. എവിടെ ഷംലി ജസീലുണ്ട് ഇവിടെ ആരെങ്കിലും വേണോ?
നമ്മള് ഫോട്ടോ എടുക്കല്ലേ? ഏ ഫോട്ടോ എടുക്ക. ഫോട്ടോ എടുക്കല്ലേ? തൊപ്പി കെട്ടോ? ഏ അല്ല, നിങ്ങൾ നടക്കൂല.
എന്നാ അവിടെ നിക്കാണ്.
നിക്കണ്ടോ?
ആ നിക്കണില്ല.
എവിടെ?
എന്നോട് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്യിപ്പിച്ചിരുന്നു.
അതെന്താ നിക്കാനാ മുടിമലാക്കണേ?
മുടിമേലല്ലോ, മുടി ചുരുണ്ട് കണ്ടല്ലേ. ഡ്രസ്സൊക്കെ എന്തായാലും എന്താ വേറെ മാതിരി ഫ്രഷ് ആയില്ലേ. അപ്പൊ മുടി സ്ട്രൈറ്റ് ചെയ്യിപ്പിച്ചിട്ട് കൊണ്ട് ഓളോരോ പൊലി ഓളെ ഫസ്റ്റത്തെ കല്യാണം
നടക്കുന്ന. അല്ല, നിങ്ങൾ പോരില്ലേ?
ആ കാക്കോട് മുന്നിൽ.
എന്താ ചേർന്ന്?
ഞാൻ ഇവിടെ.
ഉമ്മയൊക്കെ എങ്ങട്ടാ? ഏ ഉമ്മയൊക്കെ ഉണ്ട്.
ഒന്ന് പറഞ്ഞോണ്ടാ.
ഏ
നിങ്ങളിവിടെ ഇരിക്കോ?
ഫോട്ടോ എടുക്കാട്ടോ. ആ സെറ്റല്ലേ? ഫോട്ടോ എടുക്കാട്ടോ.
സെറ്റാവട്ടെ.
സെറ്റല്ലേ? സെറ്റല്ലേ? ഏ
ഇപ്പൊ അവിടെ പിടിച്ചേ. ഈ ഉണരുമ്പോത്തിനൊന്നും എടുക്കണം.
ഏ ആ അരേ മതി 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 മതി. പോന്നാണി പോന്നാണി പോന്നാണി. വണ്ടി കയറിക്കണം, വണ്ടി കയറിക്കണം. ഏ പോ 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 പോ. അല്ല, എന്താ വർത്താനോ? ഉഷാറല്ലേ? പ്രിയ ഉഷാറല്ലേ? എന്നാ ഞങ്ങൾ പോകട്ടോ. ചോർന്നില്ല, ഇനി ഇജ്ജ് അങ്ങോട്ട് പോവാണല്ലോ അല്ലേ? ഏ, അതെന്തിനാ ഇജ്ജ് എടുത്ത് പറയണേ? ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി അല്ലേ? ഇവിടെ സഹിച്ചൂലോളല്ലേ? ഞാൻ അടുത്ത പ്രാവശ്യം കേട്ടോ. അതിന്റെ വലിയ ജാതക്കല്ല ആളുണ്ട് ഇപ്പൊ തന്നെ. അല്ല വലിയ നീച്ചൊടിക്കാതെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കണേ. ഓൽക്കാ മാപ്പിള പെണ്ണുങ്ങളാണതേ. ഏ പോരി. പോട്ടെ പോട്ടെ, അങ്ങോട്ടല്ലേ? ഇതീ കൂടെ ഇതീ കൂടെ. അതതിന്റെ ബാക്ക് സൈഡാണ് ആ പൊളിഞ്ഞാടും മേത് കൂടെ. ഈ വയസ്സാം കാലത്ത് ഞാൻ ചാടി മരിച്ചു പറയേണ്ടി വരും. അടക്കാണ്. മതിയടാ, ബാക്കി നാളെ തട്ടട്ടെ. ഇറങ്ങിക്ക, ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങ. സോനുവിനോടാണ് ചിരിച്ചാറ്. എന്താ പ്രശ്നോ? എന്താണ് എന്താണ്? ഏ എന്താണ് കാര്യം പറ. എന്നാ എന്റെ ഗ്ലാസ് അല്ലേ വേണ്ടേ? എന്റെ ഗ്ലാസ് അല്ലേ വേണ്ടേ? ഒരു ഗ്ലാസ് മുട്ടായി ഓനെ തിന്നാണ്ട് ഓന്റെ വയറിന്റെ ഉള്ളില് പുഴുക്കള് വരില്ലേ? ഏ വരില്ലേ? ഓക്കെ, ഇപ്പച്ചിന്റെ പാന്റ് അയച്ചാലേ അടി പൊട്ടിട്ട് എനിക്ക്. കഴിഞ്ഞിട്ട് പറയട്ടോ, കഴിഞ്ഞിട്ട് പറഞ്ഞാ മതി. അന്നെന്നേ അന്നു പെരീക്ക് കൊണ്ടുപോകില്ലടാ ഞങ്ങൾ. അന്നു ഇതിന്റെ ഉള്ളിൽ നിന്ന് താഴത്തെ കൊടും. ആ ഓട്ടി കൂടെ താഴത്തെ കിട്ടന്നെ. ഏ ഇടട്ടെ, കഴിഞ്ഞിട്ട് പറ, കഴിഞ്ഞിട്ട് പറട്ടോ. ആ ഓനേ ഒരു ലോഡ് മുട്ടായി മാന്തി മാന്തി മുറിയായി. ഉണ്ടല്ലോ. ഞങ്ങൾ പോവാട്ടോ, ഇതാടന്നു.
ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാ. പാന്റ് അഴിച്ചല്ലേ? ഓരോ മുട്ടായി പാത്രം വാങ്ങി വെച്ചിട്ട് ഞാനൊന്ന് പൊട്ടിച്ചോട്ടെ?
എല്ലാവരുടെയും സമ്മതപ്രകാരല്ലേ? ഒന്ന് പൊട്ടിക്കാവോ?
എല്ലാവരും കണ്ടിട്ടാണ് തല്ലരുതിട്ടാ. വെറുതെ തച്ചതാണെന്ന് കരുതാൻ പാടില്ല. ഒരടി അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒറ്റ അടി. ഓൻ എല്ലാ കുട്ടികൾക്കും കഴിഞ്ഞു എന്നിട്ട് ഓനെ തിന്നുകാണ്ട് ഇങ്ങനെ നടക്കും.
ഇനി പെരീന്ന് മുട്ടായി വാങ്ങാം, പെരീന്ന് മുട്ടായി വാങ്ങാം, പെരീനെ മുട്ടായി അങ്ങോട്ട് വാ.
അടുത്തതായി ആണ് പോവാ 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 പോവാ. അതുണ്ട് ആണ്. എന്ത് ചിഞ്ചു പറഞ്ഞേ? കുറച്ചുകൂടി നല്ലോണം.
തീരെ ചേരാത്തത്.
ആര്?
നിങ്ങളും അബ്രു. ഞാൻ പറയും, ഓനും പറഞ്ഞാ ഒതുക്കല്ല. ഇല്ല, കാക്കു അപ്പൊ ഓന്റെ ചെറുതാകും.
അതല്ല, ഓനോട് ഞാൻ നോക്കാം എന്താണ്.
നിങ്ങളോന ഇഞ്ഞോൻ തല്ലൂലല്ലോ.
എന്താ?
നിങ്ങളെ സ്വഭാവം കൊണ്ടാണത്. ഇഞ്ഞ ഓനെ എത്ര തല്ലിയാലും ഓൻ ഇഞ്ഞ തല്ലൂല.
തന്നെ. ഞാനങ്ങനെ ഞാൻ കൊഞ്ചിച്ച് വളർത്തി വഷളാക്കി.
ആര്? കാക്കുവോ?
ആ.
കാക്കു കൊഞ്ചിച്ചിട്ടുമില്ല, വളർത്തിയിട്ടില്ല, വഷളാക്കിയിട്ടില്ല.
വഷളാക്കൽ ഞാൻ എന്താ ഒഴിവാക്കിയെന്ന് ഞാൻ ആലോചിച്ചേനെ. അതാ കുറച്ചേരം ഒളിച്ചിട്ടോ, നിർത്തല്ലേ എന്നാലും. ജിബ്രാനെ, ആ കാറിന്റെ തൊട്ട് പോണ പോന്ന കൊടുത്തിട്ടോ. എന്ത് നിഷോ നിഷോ? തന്നെടാ, ഇവിടെ വന്നാ, ഇവിടെ വാ, ഇവിടെ വാ, ചിറി കൊണ്ട് ഇവിടെ വാ. ഓട്ടിച്ചാ കേക്കണേ പോലെ ഇന്നത്തെ സോനയുടെ മറ്റേ അടിട്ടിയ മാതിരി. എടാ, ഗ്ലാസ് ആരുതാ? ആരുതാണ്? ആ, വല്യമ്മാന്റെ ആണ്, അനുവിന്റെ അല്ല.
ഇനി എടുത്തോ?
നമ്മളൊരു പിക്ക് എടുക്കണ്ടേ?
ഈ ഗ്ലാസ് അവിടെ നല്ല രസമുള്ള ഗ്ലാസ് ഉണ്ടെങ്കിലേ ഇന്നലെ ചിലവണം പറ്റിയത്.
എവിടെ? നമ്മളെ കുട്ടികളൊക്കെ വിളിച്ച അബ്രു വേണ്ട. ഇവിടെ ഇരുന്നു കേട്ടോ, ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ. അവിടെ നിന്നോ, അവിടെ അടങ്ങിയിരുന്നോ. ഇവനെ കൊണ്ട് ചില്ലറ അടങ്ങേറുന്നല്ലോ ഗൈസ്. കുറച്ചേരം നല്ല ഒഴിച്ച് ഞങ്ങൾ നല്ല ഫോട്ടോ എടുക്കട്ടെ.
കൈ കടഞ്ഞാ നിർത്തണം കേട്ടോ. അടിച്ച ചന്തിക്ക് അടിച്ച. ഡാ ഇവിടെ വാടാ അവതാൻ, ഇവിടെ വാ. ചന്തിക്ക് അടിച്ച, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ചന്തിക്കടി, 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 അടി. ഓക്കെ പാൻറ്റേ. അങ്ങനെ കല്യാണം കഴിഞ്ഞു, NIKKAH കഴിഞ്ഞു. ഫോട്ടോഷൂട്ടിലാണ് ഇപ്പൊ എല്ലാവരും നിൽക്കുന്നത്. ലുലുവൊക്കെ ഉണ്ട് മുന്നിൽ വെച്ചാട്ടിയാണ്ട്.
അപ്പൊ എന്നെ കാണുന്ന നീങ്ങിയേ.
ഫിദാക്കെന്ത് ഗോൾഡൻ കളർ കിട്ടിയില്ല?
നമ്മള് വെറൈറ്റി.
ഓലെ ഫാമിലിക്കുള്ളതാ അത്. ഓല് പോയിക്കോട്ടെ.
എവിടെ നോക്കിയാ
പക്ഷെ ഓളെ എടുത്ത ഫോട്ടോസിലൊക്കെ ഓള് ഇങ്ങനെ തൊള്ളിയും പൊളിച്ചാണ്. കണ്ട ഞാനെ പോസ്റ്റ് ചെയ്യുമ്പോ കാണിച്ചു തരാം. അപ്പൊ ഇനി ക്യാപ്പ് വരാന്ന്. ആ അന്റെ ഭരണമുള്ളപ്പോ ഇവിടെ അല്ലേ? അതിന് അന്റെ ആണല്ലോ എന്റെ അക്കൗണ്ട് അല്ലേ? ഇനി പോന്നാ നിങ്ങളൊക്കെ പെരക്ക് കാണി, പെരക്ക് കാണി. ഡേ ഡേ
അവിടെ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട്.
അതെന്ത് ഊഞ്ഞാലില് കുടുങ്ങിയോ? ഏ എന്താ കാട്ടി? അല്ല, നൊലോളിച്ച് നിർത്തിയത് ഇനി പിന്നെ ചാവുന്ന രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്യൊന്നും വേണ്ട, പറഞ്ഞാ മതി. നൊലോളിച്ചാതെ പറഞ്ഞാ മതി. ഇങ്ങോട്ട് നോക്കി പറ, നൊലോളിച്ചാതെ പറ. ഇങ്ങോട്ട് നോക്കി, ക്യാമറ നോക്ക്. എനിക്ക് അങ്ങനെ പറയുമ്പോഴേ ഉള്ളു ആ ടൂണ് കിട്ടണേ. ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്, പറ. സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞ. അങ്ങനെ ആക്കിയോ? എന്തിനാ അങ്ങനെ ആക്കിയേ?
ഞങ്ങൾ ഓനിന്റെ
തന്നെ അല്ലെങ്കിൽ നീങ്ങി കൊടുത്ത. പോര്, ബാ ബാ. ക്ലാസ് എത്തിക്ക തീരെ അങ്ങോട്ട് പോയി തന്നെ. എന്നിട്ട് നേരെ പെരീക്കില്ലേ? ഈ ആ എഴുതിയാണ്ട് അത് കഴിഞ്ഞിട്ട് എങ്ങട്ടാ
ഞങ്ങളൊക്കെ പോകാട്ടോ ഇവിടുന്ന്.
പോയാ മതി ഓള്.
പോകാൻ.
തിരിച്ചിങ്ങോട്ട് തന്നെ വരുമോന്നുള്ള ഒരു ബേജാറാണ്.
ഞാൻ അങ്ങോട്ട് വരും.
അല്ലെ, പതുക്കെ പോയാൽ മതിട്ടോ. പോവല്ലെന്നാ, ഞങ്ങളും പോട്ടോ. ഇൻഷാല്ല കാണാം. അല്ല, ഇൻഷാല്ല കാണാം. അസ്സലാമു അലൈക്കും. അല്ലേ അല്ലേ, അസ്സലാമു അലൈക്കും. കാണട്ടോ.
കൊണ്ടുപോകാണ് ഓളെ. ഓളാരോട് പറയാതെ ഓള് കേറി കുത്തിർന്ന്.
എന്റെ വല്യപ്പാനെ ടാറ്റ എടുത്തളി. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോരടി. റഷ്യയിലൊക്കെ പോര്. നിങ്ങളെങ്ങോട്ടാ പിന്നാലെ? നീ നടന്നാ പെരിക. പോണ് പോണ് പോണ്. അർജന്റാണ്, ആരുടെ കാര്യമില്ലേ? ഇതെത്തത് ഇങ്ങനെ വെറുതെ കുത്തിർന്നിട്ട് ഓലൊക്കെ പുതിയ പുതിയ പോയില്ലേ? ഇനി എന്താ ഇവിടെ? നിങ്ങൾ പോരില്ലേ?
ഓല് വരുന്നുണ്ടേ.
എന്താ പറഞ്ഞേ? കല്ലാമൂലയുടെ മണിമുത്ത് എന്താ പറഞ്ഞേ?
ഇങ്ങോട്ട് വരുന്നു.
അല്ലൊക്കെ എന്താ വർത്താനോ?
നല്ല വർത്താനം.
ചോർന്നില്ലേ?
ഇജാകെ വരുന്നിട്ടോ ജീവൻടോ കഴിക്കണ്ടോ?
തടി പറഞ്ഞോ?
ജീവൻടോനെ.
ജിമ്മിന് പോയിട്ട്.
ജിമ്മിന് കൊല്ലുമ്പോ വെറുതെ തടി എരപ്പാക്കുന്ന കണ്ട കേട്ടോ. ഞങ്ങൾ കാട്ടുമാര് നിങ്ങൾ കാട്ടാൻ നിൽക്കണ്ട.
നിങ്ങളോ?
ആ.
മസിൽ പിടിച്ചോണ്ടെന്ത്?
ഇത് കൊറേ ഭേദാണ്.
ഞാൻ പോയിട്ടെന്നാ പോവാണ്.
ഈ കയ്യാത്ത പണിക്ക് നിൽക്കല്ലേ. Okay okay.